നമസ്കാരം സുഹൃത്തുക്കളെ, പിണറായിയുടെ ചികിത്സക്കായുള്ള അമേരിക്ക യാത്ര പൊതു ഖജനാവിലെ പണമെടുത്ത് ഇവന്മാർക്കൊക്കെ ചികിത്സിക്കാൻ ആരാണ് അധികാരം നൽകിയത്? നമ്മൾ ടാക്സ് അടക്കുന്ന പണം ഇവന്മാർ വിദേശ യാത്ര നടത്തി ആർമാദിക്കുന്നു. നമ്മളെ പോലുള്ള സാധാരണക്കാർ ആശുപത്രികളിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ മരുന്നില്ല, ഡോക്ടർമാരില്ല, ജീവനോടെ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. കാരണം കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, സർക്കാർ സ്ഥാപനങ്ങളുടെ ശോചനീയാവസ്ഥ, ഇതൊന്നും അവർ കാണുന്നില്ല. പിണറായി സർക്കാരെ, നിങ്ങൾ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഏതെങ്കിലും ഒരു പൗരൻ നിങ്ങളോട് ചോദിക്കണം നിങ്ങൾ ആരാണ്, അപ്പോൾ നിങ്ങൾ എന്ത് പറയും? ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് എന്ന്. നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളവും ഉണക്കമീനും, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? അപ്പുറത്ത് ചെന്ന് മട്ടൻ മന്തി കഴിക്കുന്നു. എന്ത് വിരോധാഭാസമാണ്! കേരളത്തിലെ ജനങ്ങളെ, ഒരു പിണറായിയിൽ ഒതുങ്ങുന്നതല്ല ഇത്. ഇന്ത്യയിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഇതുപോലെയാണ്. നമ്മളെ മുതലെടുക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഇവർ. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരോട്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെല്ലാവരോടും പറയുന്നത് നിങ്ങൾ കോൺഗ്രസിൽ വോട്ട് ചെയ്യരുത്, കാരണം അവർ എപ്പോഴാണ് ബിജെപിയിലേക്ക് പോകുന്നതെന്ന് അറിയില്ല എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷേ നിങ്ങളും ബിജെപിയും ഒന്നാണ്, നിങ്ങളുടെ നയവും ബിജെപിയുടെ നയവും ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മാറേണ്ട ആവശ്യമില്ല. കോൺഗ്രസിന്റെ നയം വേറെയാണ്.